കായംകുളത്ത് തീയതി തിരുത്തിയ ലോട്ടറി നൽകി സമ്മാനമുണ്ടെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് അജ്ഞാതൻ പണം തട്ടിയെടുത്ത സംഭവത്തിൽ തട്ടിപ്പിനിരയായ ലോട്ടറി വിൽപ്പനക്കാരിയായ മായയെ സഹായിക്കുവാൻ Lottery Agents and Sellers Union രംഗത്തെത്തി. യൂണിയൻ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധനസഹായവും അടുത്ത ദിവസത്തെ വിൽപ്പനയ്ക്കുള്ള ലോട്ടറി ടിക്കറ്റും മായയ്ക്ക് നൽകി.
കായംകുളം ടെക്സ്മോ ജംഗ്ഷനിൽ ലോട്ടറി വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്ന കായംകുളം ചേരാവള്ളി കുന്നത്തുകോയിക്കൽ പടിയിറ്റതിൽ മായ എന്ന ലോട്ടറി വിൽപ്പനക്കാരിയെ തീയതി തിരുത്തിയ ലോട്ടറി ടിക്കറ്റുകൾ നൽകി കബളിപ്പിച്ച് അജ്ഞാതൻ പണം തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ലോട്ടറി വിൽപ്പനക്കാരിക്ക് സഹായവുമായി ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് യൂണിയനാണ് രംഗത്തെത്തിയിരിക്കുന്നത്. യൂണിയൻ കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് പി ശിവൻകുട്ടി മുൻകൈയെടുത്ത് സംഭരിച്ച ധനസഹായം അടുത്ത ദിവസത്തെ വിൽപ്പനയ്ക്കുള്ള ലോട്ടറി ടിക്കറ്റുകളും കൈമാറി. സംഭവവുമായി ബന്ധപ്പെട്ട് കായംകുളം പോലീസ് സ്റ്റേഷനിൽ മായ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം നടത്തി വരികയുമാണ്. വിധവയായ ഈ ലോട്ടറി തൊഴിലാളിയുടെ കച്ചവടത്തിനുള്ള ആകെ സമ്പാദ്യമാണ് നഷ്ടപ്പെട്ടതെന്ന് യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. രണ്ട് കുട്ടികൾ ഇവർക്കുണ്ട്, വിദ്യാർത്ഥികളുമാണ്. ഈ തൊഴിലാളിയെ സഹായിക്കുന്നതിന് വേണ്ടി യൂണിയൻ രംഗത്തെത്തിയിരിക്കുകയാണെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ലോട്ടറി തൊഴിലാളിയായ വിധവയായ ഈ ലോട്ടറി തൊഴിലാളിയിൽ നിന്നും രണ്ട് അയ്യായിരത്തിൻ്റെ പ്രൈസെന്ന് പറഞ്ഞ് പതിനായിരം രൂപ ഇന്നെടുക്കാം ഇന്നലെ എടുക്കാൻ ലോട്ടറി മേടിച്ചുകൊണ്ട് ആ പ്രൈസ് നോ പ്രൈസാണ്. ആ പ്രൈസ് കൊടുത്ത് അയ്യായിരം അടിച്ചെന്ന് പറഞ്ഞ് മേടിച്ച് ചതിക്കുഴി വീണ്. അങ്ങനെ ഈ വനിതയായ വിധവയ്ക്ക് ലോട്ടറി എടുക്കാൻ പൈസ ബുദ്ധിമുട്ടാണ്. അതിന് കായംകുളം ലോട്ടറി തൊഴിലാളി ഏരിയ ലോട്ടറി തൊഴിലാളി area C I T area കമ്മിറ്റിയുടെ വകയായിട്ട് ഈ ഈ വിൽപ്പനയ്ക്കുള്ള ലോട്ടറി കൊടുക്കുന്നു.
ലോട്ടറി വ്യാപാരം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ, ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ലോട്ടറി തൊഴിലാളി യൂണിയൻ കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള സഖാവ് ശിവൻകുട്ടി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഒരു സഹായം ചെയ്യാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഇവിടെ വെച്ച് ആ ടിക്കറ്റ് എത്ര രൂപയുടെ
രണ്ടായിരത്തി നാനൂറ് ടിക്കറ്റും ഫണ്ട്
ആ രണ്ടായിരത്തി നാനൂറ് രൂപയുടെ ടിക്കറ്റും ഒരു ചെറിയ ഫണ്ടും ഒരു സഹായം എന്നുള്ള രീതിയിൽ ഇപ്പോൾ നൽകുകയാണ്.
ഫണ്ട്.
അപ്പോൾ ഈ തൊഴിലാളികൾ ഇത്തരത്തിലുള്ള വെട്ടിപ്പിൽ വീഴാതെ വളരെ ശ്രദ്ധയോടുകൂടി ഇനിയുള്ള ദിവസങ്ങളിൽ ടിക്കറ്റ് വിൽക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഈ പ്രൈസ് കൊണ്ടുവരുന്ന ടിക്കറ്റ് സൂക്ഷ്മമായി പരിശോധിച്ച് എന്ന കാര്യത്തിലും വളരെ ശ്രദ്ധ ഉണ്ടാവണം. ആ ഒരു മുന്നറിയിപ്പ് കൂടി നൽകുകയാണ്.
ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ C I T U Kayamkulam area secretary K P Mohandas തുകയും ടിക്കറ്റും മായയ്ക്ക് കൈമാറി. C D net news, Kayamkulam.